നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി. അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
Kerala State മാര്യേജ് ബ്യൂറോ ആൻഡ് ഏജൻസ് അസോസിയേഷൻ Malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റംസാൻ കിറ്റുകൾ വിതരണം ചെയ്തു. ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നടത്തിയ കിറ്റ് വിതരണം മലപ്പുറം മുനിസിപ്പൽ ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്തു.
കലാകാരനാണ്, ഒരുപാട് അവാർഡുകളൊക്കെ കിട്ടിയിട്ടുള്ള ആളാണ്.
പുതിയ കാലഘട്ടത്തിൽ ഇലക്ട്രോണിക് പ്ലാറ്റ്ഫോമുകളൊക്കെ വന്നതിന് ശേഷം ഇപ്പം പണ്ടൊക്കെ നിങ്ങൾ വ്യക്തിപരമായിട്ട് ചെയ്തിരുന്നപ്പം വലിയ വൻകിട കമ്പനികളെ പോലത്തെ ആളുകൾ ചെയ്യുന്നതാണ്. അവർക്ക് സംസ്ഥാന അടിസ്ഥാനത്തിൽ ബ്രാഞ്ചുകളും സംവിധാനങ്ങളും നല്ല വലിയ പശ്ചാത്തല സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ട് ആ രീതിയിൽ ചെയ്യുന്ന ആളുകളാണ്. പക്ഷേ ഇത്തരത്തിലുള്ള സമൂഹത്തിലെ വലിയ സംഭാവന അർപ്പിച്ച ഈ മേഖലകൾ എന്നുള്ള നിലക്ക് അതിൻ്റെ പവിത്രതയോടുകൂടി നിൽക്കുന്ന ഏറ്റവും മഹത്തരമായിട്ടുള്ള ഭൂമിയിൽ സൃഷ്ടാവിന് ഏറ്റവും അനുവദിക്കപ്പെട്ടതിൽ ഏറ്റവും വിയോജിപ്പുള്ളതിനെ കുറിച്ച് പറയുന്നുണ്ട്, ചേർക്കപ്പെട്ട ബന്ധങ്ങൾ ഇല്ലാതാക്കുന്നത്. അത്ര അനുവദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അത് ഏറ്റവും അർഷ് കിടങ്ങുന്നതാണ് അത് സംഭവിക്കുമ്പോൾ ഭൂമിയിൽ. കാരണം അതിൻ്റെ തീവ്രത അത്ര വലുതാണ്, ഇവിടെ സംഭവിക്കുന്നതിന് അവിടെ കിടങ്ങുന്നതാണ്. അപ്പം അത്ര വലിയ പവിത്രമായിട്ടുള്ളൊരു സംഗതിയാണ് ഒരു ദൗത്യം പോലെ ഒരു ജോലി എന്ന പോലെ നിങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. നൂറുകണക്കിന് ആളുകൾ ഈ
സംഘടന മലപ്പുറം ജില്ലാ പ്രസിഡന്റ് അബ്ദുറഹ്മാൻ കോഡൂർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മുൻ സംസ്ഥാന പ്രസിഡന്റ് നാസർ വളാഞ്ചേരി മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന രക്ഷാധികാരി റംലത്ത് മൊയ്തീൻകുട്ടി, കീരൻകുണ്ട് മൊയ്തീൻ ഹാജി, ജില്ലാ സെക്രട്ടറി മൊയ്തീൻ പള്ളിപ്പുറം, കോട്ടപ്പടി മേഖലാ സെക്രട്ടറി ശിഹാബ് വേങ്ങര തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. Arrivals Men Apparels near Town Square, Wandoor.